ഒരു സിനിമയോ സിനിമയുടെ ഭാഗങ്ങളോ കാണുമ്പോൾ ആ സിനിമ സംവിധാനം ചെയ്തത് ആരാണ് എന്ന് കണ്ടെത്താൻ ഒരു സിനിമാ പ്രേമിക്ക് വളരെ പെട്ടെന്ന് കഴിയും. ഇതിന് കാരണം ഓരോ സംവിധായകനും അവരുടേതായ ഒരു ശൈലിയുണ്ട് എന്ന പൊതുധാരണ നമുക്കുള്ളതുകൊണ്ടാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ ചില സിനിമകളുടെ സംവിധായകർ ആര് എന്നതിനെക്കുറിച്ച് നമുക്ക് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനും ഇത് കാരണമാകുന്നുണ്ട്. കഥ പറയുന്ന പശ്ചാത്തലം, ചില അഭിനേതാക്കളുടെ സാന്നിധ്യം, തിരക്കഥാകൃത്തിന്റെ ശൈലി എന്നിവ ഇതിന് കാരണമായി തീരാം. ഇനി പറയുന്ന ചിത്രങ്ങളുടെ സംവിധായകർ ആര് എന്ന് കണ്ടെത്താൻ നമുക്കൊരു മത്സരം നടത്തിയാലോ? നമ്മുടെ കൗണ്ട് ഡൗൺ ആരംഭിക്കുന്നു.
ഇരുപത്തിയഞ്ച് ചിത്രങ്ങളാണ് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയത്. ഇതിൽ ഇരുപത്തഞ്ചും ശരിയായവർ ആരെല്ലാമാണ്? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? നിങ്ങൾക്ക് എത്ര സിനിമകളുടെ സംവിധായകരെ കൃത്യമായി കണ്ടെത്താനായി? നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.